ഞാനൊരു വെല്ലുവിളി നടത്താം. ഇപ്പോൾ CAAയുടെ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരു വെബ്സൈറ്റ് ഇങ്ങനെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഈ അതിന്റെ അപേക്ഷകൾ സ്വീകരിക്കാനും അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഒക്കെ ഒരു വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. പിണറായി വിജയനെ കൊണ്ട് ഒക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ആ വെബ്സൈറ്റ് ഒന്ന് നിരോധിച്ച് കേരളത്തിൽ ഞങ്ങൾ ഈ വെബ്സൈറ്റ് പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതുപോലും നിങ്ങളെ കൊണ്ട് പറ്റില്ല ഈ വിഷയത്തിൽ. പിന്നെ ഒരുപാട് ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഫയൽ ചെയ്യുകയും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ദേശീയപാതയിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയും ചെയ്തു. പിന്നെ ഇനി എന്ത് വേണം? CPM ഇവിടെ പിന്നെ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ മനുഷ്യച്ചങ്ങല നടത്തിയ സ്ഥിതിക്ക് ഇനി മോദി ഡൽഹിയിൽ നിന്ന് വേറെ വല്ല പണിക്കും പോകുന്നതായിരിക്കും നല്ലതെന്നായി. എല്ലാവർക്കും നമസ്കാരം. ഈ അടിവരയിട്ട് ഞങ്ങൾ പറയുന്നു, കേരളത്തിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് കണ്ടു. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് പിന്നെ ചില ഇടതുപക്ഷ അനുയായികളുടെ പ്രസ്താവനകളും കണ്ടു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിക്കാനുള്ളത്. ഈ നിങ്ങൾക്ക് നാട്ടുകാരെ പറ്റിച്ച് മതിയായില്ലേ? കാരണം കുറച്ച് വർഷം മുമ്പ് ഇതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്കൊക്കെ വന്ന സമയത്ത് നിങ്ങൾ ആദ്യം പറഞ്ഞത് ഇന്നാട്ടിലെ മുസ്ലിങ്ങളെയെല്ലാം അടിച്ചു പുറത്താക്കാനുള്ള നിയമമാണ് എന്ന് ആദ്യം പറഞ്ഞ് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കിയത് ലെഫ്റ്റാണ്. ലെഫ്റ്റിൻ്റെ എക്കോസിസ്റ്റത്തിൽ പെടുന്ന ആൾക്കാരാണ്. അതിൽ ഇവിടുത്തെ മാന്യന്മാരായിട്ടുള്ള മാധ്യമപ്രവർത്തകരും പെടും. അതിനുശേഷം പിന്നീടാണ് മനസ്സിലാവുന്നത്, ഇന്നാട്ടിലെ മുസ്ലിങ്ങൾക്ക് പോലും പിന്നീടാണ് മനസ്സിലാവുന്നത്, അത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ ഈ രാജ്യങ്ങളിലൊക്കെയുള്ള റിലീജിയസ് പെർസിക്യൂഷൻ നേരിടുന്ന മൈനോറിറ്റീസിന് ഇന്ത്യയിൽ പൗരത്വം കൊടുക്കാനുള്ള ഒരു പരിപാടിയാണെന്ന് അപ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലെഫ്റ്റും ഇവരുൾപ്പെടുന്ന ഈ എക്കോസിസ്റ്റവും എത്ര വലിയ കള്ളമാണ്. ഇത്ര കണ്ട് വിവരസാങ്കേതിക വിദ്യ പുരോഗമിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും ഒരു സമൂഹത്തിനെ പറ്റിക്കാൻ വേണ്ടി ഉപയോഗിച്ചെന്നുള്ളൊരു ഉദാഹരണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാൻ പിണറായി വിജയന്റെ ഇണ്ടാസിന്റെ ആവശ്യമൊന്നും കേന്ദ്ര ഗവൺമെന്റിനില്ല. ഈ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന റിലീജിയസ് പെർസിക്യൂഷൻ നേരിടുന്ന മൈനോറിറ്റീസിന് പൗരത്വം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് സോൺലി സെൻട്രൽ ഗവൺമെന്റ് തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് കേരളത്തിൽ ഈ കട്ടന്തറയിലും മറ്റും അവിടെയും ഇവിടെയൊക്കെ മൈക്ക് കെട്ടി വെച്ചിട്ട് ഇങ്ങനെ പ്രമേയം പാസ്സാക്കുകയും പ്രസംഗിക്കുകയല്ല വേണ്ടത്. കുറഞ്ഞ പക്ഷം ഈ ഇടതുപക്ഷ അനുയായികളോട് കൂടിയാണ് ഞാൻ ഈ പറയുന്നത്, കുറഞ്ഞ പക്ഷം ഇതിനെപ്പറ്റിയൊക്കെ അഭിപ്രായം പറയണമെങ്കിൽ പാർലമെന്റിൽ ഒരു 10 പേരെങ്കിലും വേണം. 10 പേര്, 10 മെമ്പേഴ്സ് ഓഫ് പാർലമെന്റ്, 10 പേരെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നെ അവിടെ പോയിട്ടെങ്കിലും ഒച്ചയും ബഹളവും ഉണ്ടാക്കായിരുന്നു. ഇതിപ്പോ ആലപ്പുഴ എം ആരിഫ് മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾ എന്ത് പോയിട്ട് പറയും, എങ്ങനെ പോയിട്ട് പറയും? അവിടെ അത് പറയാൻ പോലുള്ള ആളുകൾ നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് അതിൻ്റെ പോലും മാൻഡേറ്റ് ഇല്ല. അപഹസിക്കുകയാണെന്ന് കൂട്ടിക്കോളൂ. കാരണം വിഷമമുണ്ട്, സങ്കടമുണ്ട്. ഒരു ഒരു ഈ രാജ്യത്തിന്റെ ഒരു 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 ഭരണകൂടം പാസ്സാക്കുന്ന ഒരു നിയമ ഭേദഗതിയെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ജനങ്ങളെ ഇളക്കി വിടാൻ ശ്രമിക്കുന്ന നിങ്ങളൊക്കെ എന്ത് ഉത്തരവാദിത്തം ഇല്ലാത്ത ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് എന്ന് ആലോചിച്ചിട്ട് ലജ്ജയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. അങ്ങനെ റിലീജിയസ് പ്രോസിക്യൂഷൻ നേരിടുന്ന മൈനോറിറ്റീസിന് ഇവിടെ ജീവനും കൊണ്ട് ഓടിക്കേറി വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോ, നിയമം വരുമ്പോ, അതിൽ പോലും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ദാ നിങ്ങളെ ഇപ്പം മോദി അടിച്ചു പുറത്താക്കുമെന്ന് ഈ ഗ്രാമങ്ങളായ ഗ്രാമങ്ങൾ മുഴുവൻ പറഞ്ഞ് കള്ളം പ്രചരിപ്പിച്ച ആളുകളെ റോട്ടിൽ ഇറക്കാൻ നിങ്ങൾ നോക്കുന്ന ഈ തേർഡ് റേറ്റ് കളിയുണ്ടല്ലോ, അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. എന്നിട്ടിപ്പൊ കേരളത്തിൽ വന്നിട്ട് നിങ്ങൾ പറയാ ഞങ്ങളിതങ്ങ് നടപ്പിലാക്കില്ല എന്ന്. കേരളം എന്ന് പറയുന്നത് രാജ്യമൊന്നും അല്ലല്ലോ. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. അത് പിണറായി വിജയൻ അറിഞ്ഞുകൂടാത്തോണ്ടുമല്ല. ഈ ഞാൻ പറയട്ടെ, ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങളെ ഇത്ര കണ്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടില്ല, ഇത്ര കണ്ട് പൊട്ടുകറുപ്പിച്ചിട്ടുള്ള മറ്റൊരു നേതാവില്ല. അങ്ങനെ ഒരു നേതാവ് ഉണ്ടെങ്കിൽ അത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന്റെ നേതാവായിട്ടുള്ള ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. കാരണം എടോ, വോട്ട് പിടിക്കണമെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കണം. ഈ പറയുന്നത് പോലെ രാജ്യത്ത് കൊണ്ടുവരുന്ന നിയമങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്, തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട്, തെറ്റായി അവർക്ക് ഇന്റർപ്രിട്ടേഷൻ നടത്തിക്കൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കിയിട്ടല്ല നിങ്ങളുടെ രാഷ്ട്രീയം കളിക്കേണ്ടത്. കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിൻ്റെതാണ്. കാരണം കേരളത്തിൽ മാത്രമേ ഈ കുത്തിത്തിരിപ്പ് നടത്താൻ വേണ്ടി നിങ്ങളുള്ളൂ. അപ്പം നിങ്ങളല്ലേ ഇത് പാസ്സാക്കുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും നിങ്ങളില്ലല്ലോ. പാർലമെന്റിൽ പോലും മരുന്നിനെടുക്കാൻ ഒരു 10 പേരില്ലല്ലോ. ഒരാളോ രണ്ടുപേരെങ്ങാനല്ലേ ഉള്ളൂ. അതൊന്ന് സ്റ്റാലിന്റെ ദയാദാക്ഷിണ്യത്തിൽ കിട്ടിയത് അതവിടെ നിൽക്കട്ടെ, ബാക്കി വായിക്കാം. സംസ്ഥാനത്ത് NPR നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലേത്. ഈ കേരളം ഇതൊക്കെ പറഞ്ഞിട്ടെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാന്നേ. ഇപ്പൊ എന്നെ ഒരാൾ കല്യാണം വിളിച്ചില്ല, ഞാൻ കവലയിൽ പോയി നിന്ന് പറയാ ഞാൻ അവന്റെ കല്യാണത്തിന് പപ്പടം വിളമ്പില്ല എന്ന് പറഞ്ഞാൽ നാട്ടുകാർ ചോദിക്കും, അതിന് നിന്നെ ആരാടാ കല്യാണം വിളിച്ചത്? അതുപോലെയാണ് ഇതൊന്നും നിങ്ങളുടെ കയ്യിലുള്ള കാര്യമല്ല. പിണറായി വിജയനും ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആൾക്കാരും കൂട്ടിയാ കൂടുന്നൊരു കാര്യമാണോ ഇത് എന്നുള്ളത് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. CAA ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഫയൽ ചെയ്യുകയും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ദേശീയപാതയിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയും ചെയ്തു. പിന്നെ ഇനി എന്ത് വേണം? CPM ഇവിടെ പിന്നെ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ മനുഷ്യച്ചങ്ങല നടത്തിയ സ്ഥിതിക്ക് ഇനി മോദി ഡൽഹിയിൽ നിന്ന് വേറെ വല്ല പണിക്കും പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനകീയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും കണക്കിലെടുക്കാതെ വർഗീയ അജണ്ട നടപ്പാക്കും എന്ന വാശിയാണ് സംഘപരിവാർ കാണിക്കുന്നത്. അതങ്ങയുടെ ഒരു അഭിപ്രായമാണ്. പിന്നെ സംഘപരിവാർ ഇത് നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ സംഘപരിവാർ രാജ്യം ഭരിക്കുമ്പം സംഘപരിവാറാണ് നടപ്പിലാക്കുക. പക്ഷേ ഈ സംഘപരിവാറിന്റെ പേര് പറഞ്ഞ ആളുകളെ തെരുവിലിറക്കുന്ന അത്ര നല്ല സ്വഭാവമൊന്നും അല്ല. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പലവട്ടം സർക്കാർ ആവർത്തിച്ചതാണ്. ഏതർത്ഥത്തിലാണ് അങ്ങ് ഈ പറയുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണിത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിലെ ഏത് മുസ്ലിമിനെ ബാധിക്കുന്ന ഒരു നിയമമാണ് സാർ ഇത്? മറ്റ് രാജ്യങ്ങളിൽ മതത്തിന്റെ പേരിൽ കൊന്നൊടുക്കപ്പെടുന്ന അഭയാർത്ഥികളായിട്ടുള്ള മനുഷ്യർക്ക് അവർക്ക് പൗരത്വം കൊടുക്കുന്ന ഒരു കാര്യത്തിനെ ഇന്നാട്ടിലെ മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി ചിത്രീകരിക്കുന്ന നിയമമാണെന്ന് പച്ചക്കള്ളം പറയണമെങ്കിൽ അങ്ങയെ പോലെയുള്ള ഒരാൾ എത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളതിന്റെ ലക്ഷണമാണ് എന്ന് എനിക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. ഓക്കെ, അതാണ് ഇപ്പോഴും അടിവരയിട്ട് പറയാനുള്ളത്. ഈ വർഗീയ വിഭജന നിയമത്തെ എതിർക്കുന്ന കാര്യത്തിൽ കേരളം ഒന്നാകെ ഒന്നിച്ചു നിൽക്കും. അങ്ങനെയൊക്കെ ഒരു ഡിസിഷൻ നിങ്ങൾ പറയുകയാണെങ്കിൽ അതൊന്ന് കാണണം എന്നാണ് തിരിച്ചു പറയാനുള്ളത്. കാരണം നിങ്ങളെ കൊണ്ട് ഒക്കുന്നൊരു കാര്യമല്ല, നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, നിങ്ങളുടെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങളുടെ അഭിപ്രായം ചോദിച്ച കാര്യമല്ല, നിങ്ങളുടെ കൺസെന്റ് ആവശ്യമുള്ള കാര്യമല്ല, നിങ്ങളുടെ അനുവാദം ആവശ്യമുള്ള കാര്യമല്ല, പിണറായി വിജയന്റെ അണ്ടറിൽ വരുന്ന കാര്യമേ അല്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CAA വേണമെങ്കിൽ പിണറായി വിജയൻ പറഞ്ഞത് ശരിയാ, ഞങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലേക്ക് ആരും ഈ അഭയാർത്ഥിയായി ഓടിക്കേറി വന്നിട്ടില്ല പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും. അവർ ഓടിക്കേറി വന്നിട്ടുള്ളതെല്ലാം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ്, ഡൽഹിയിലേക്കാണ്, പഞ്ചാബിലേക്കാണ്, അതിർത്തിയിലുള്ള സംസ്ഥാനങ്ങളിലേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് കേരളത്തിന് ആർക്കും പൗരത്വം കൊടുക്കേണ്ടി വരില്ല. ഞാനൊരു വെല്ലുവിളി നടത്താം. ഇപ്പോ CAAയുടെ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരു വെബ്സൈറ്റ് ഇങ്ങനെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഈ അതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കാനും അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഒക്കെ ഒരു വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. പിണറായി വിജയനെ കൊണ്ട് ഒക്കുന്നൊരു കാര്യമാണെങ്കിൽ ആ വെബ്സൈറ്റ് ഒന്ന് നിരോധിച്ച് കേരളത്തിൽ ഞങ്ങളിതാ ഈ വെബ്സൈറ്റ് പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതുപോലും നിങ്ങളെ കൊണ്ട് പറ്റില്ല ഈ വിഷയത്തിൽ. പിന്നെ ഒരുപാട് കണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു മുഖ്യമന്ത്രി പണിയുണ്ടല്ലോ, അതങ്ങ് പോയി കിട്ടും. രാഷ്ട്രപതി ഭരണം വരും. കേരളത്തിന്റെ നിങ്ങൾ ഈ പറയുന്ന സ്റ്റാറ്റസ് കോ എന്ന് പറയുന്ന സാധനം പിന്നെ കേന്ദ്ര ഗവൺമെന്റ് അങ്ങ് ഏറ്റെടുക്കും താൽക്കാലികമായി, ഒരുപാട് അങ്ങ് പറയുകയാണെങ്കിൽ. അതുകൊണ്ട് കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി, ഒരു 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 സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണ് എന്ന ബോധ്യം അങ്ങേക്ക് ഉണ്ടാവണം. അങ്ങയുടെ അഭിപ്രായം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നോക്കിയും കണ്ടും അഭിപ്രായം പറയുന്നത് വളരെ നല്ല ഒരു പ്രവണതയായിരിക്കും. അത് അങ്ങയുടെ ചുറ്റുമുള്ള ആളുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിലോ. വേറൊരു വലിയൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. വേറൊരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പൗരത്വ നിയമത്തെ ജീവൻ കൊടുത്തും ചെറുത്തു നിൽക്കും, ചെറുത്തു തോൽപ്പിക്കും എന്നാരാ പറഞ്ഞിട്ടുള്ളത്? VK Sanoj. VK Sanoj എന്തോ DYFIയുടെ എന്തോ ആണ്. ഇതുപോലെയുള്ള ഒരുപാട് കോമഡി പരിപാടി CPM-നുണ്ട്. കൂടുതലൊന്നും നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാനോ ഈ നിയമത്തെ പറ്റി ഇനി പറയാനും പരിപാടിയൊന്നുമില്ല, അതൊക്കെ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ചില ആളുകൾ ഈ കവലയിലിരുന്ന് വീമ്പ് പറയുന്നത് പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞ് അങ്ങയുടെ വില സ്വയം കളയരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.